ഒരു മീറ്ററോളം വീതിയുള്ള ഒരു സ്റ്റെപ്പിൽ കൂടി റോഡിലോട്ട് അദ്ദേഹത്തിൻ്റെ ഫാദർ കയറി വന്നേക്കാനിടയുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി.
അല്ല സാർ, പക്ഷേ ഇപ്പം അതിൽ മനുഷ്യ സാന്നിധ്യം ഉണ്ട് എന്ന് ആദ്യം പറയുന്നു, പക്ഷെ പിന്നീട് പറയുന്നു അത് പക്ഷേ സ്നേക്കാകാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവികളാകാം എന്ന് പറയുന്നു. അപ്പം ശരിക്കും അതിൽ എന്താ സംഭവിച്ചത് എന്നാ ഞാൻ ചോദിച്ചത്.
നമുക്കിവിടെ ആവശ്യമായ മെഷീനറിയും എല്ലാം ഉണ്ട്. അപ്പം മനുഷ്യനായാലും സ്നേഹമായാലും ഒരു ജീവൻ്റെ സ്പന്ദനമാണ്. അപ്പം നമ്മളെന്തായാലും അതൊന്ന് നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവിനെ ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. ഭാഗ്യവശാൽ അദ്ദേഹം നമ്മൾ അവിടെ നിന്ന് കണ്ടെടുക്കുകയാണെങ്കിൽ അത് ഒരു ഏറ്റവും വലിയൊരു നമ്മുടെ ഒരു മഹത്തായ ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് മാറും. അതുകൊണ്ട് മാ അതുകൊണ്ടാണ് എല്ലാ ഫോഴ്സുകളും ഒരുമിച്ച് ഇവിടെ വന്ന് ഇക്കാര്യം സെർച്ച് ചെയ്തത്.
ഈ കുടുംബവുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെന്താ പറഞ്ഞത്? അതിനുള്ളൊരു സാധ്യത എന്താ പറഞ്ഞത്?
സാധ്യത അദ്ദേഹം ഒരു പടിക്കെട്ടാണ്, അതിന് മുകളിലോട്ട് കയറി വരാനൊരു സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് നടക്കാനും പ്രയാസമുണ്ട്. ഇരുട്ട് ബാക്കി കറണ്ടൊക്കെ പോയോണ്ട് ഈ അറിയാവുന്ന ആൾക്കാർ ആദ്യം ഓടി മുകളിലോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പിറക്കെ വന്നാൽ അവിടം വരെ എത്താനേ സാധ്യതയുള്ളൂ. അപ്പം നമുക്ക് അവിടെ ഒന്ന് പരിശോധിക്കാം എന്നുള്ള രീതിയിലാണ് കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയായിരുന്നു. പക്ഷേ നമുക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അപ്പം അതൊരു ഫേക്ക് സിഗ്നൽ ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഫേക്ക് സിഗ്നൽ അല്ല, എന്തെങ്കിലും ഒരു സിഗ്നൽ അതിനകത്ത് എന്തായാലും നമ്മൾ ഈ കാണുന്ന എല്ലാ ടൂൾസും സയൻറ്റിഫിക്കാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു സിഗ്നൽ കണ്ടിട്ടാവും ലൈഫ് ഡിറ്റക്ടർ വെച്ചിട്ട് ആ സയൻറ്റിസ്റ്റ് പറഞ്ഞത്. അപ്പം നമ്മളൊരു സാധ്യതയും ആര് പറഞ്ഞാലും തള്ളിക്കളയാൻ ഞങ്ങൾ തയ്യാറല്ല. അതാണ് ഇവിടെ
ഒരു ലൈഫിനെ വെച്ചിട്ട് നമുക്ക് ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ടാണ് ഈ രാത്രി തന്നെ ഫയർഫോഴ്സ് ആയിരുന്നാലും ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് ഈ നോക്കാൻ നിങ്ങൾ വന്നതും അതാണ്, ഒരു ലൈഫിന് വേണ്ടിയാണല്ലോ വന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ, ലൈഫ് എന്ന് പറഞ്ഞാൽ അത്രയും വിലപ്പെട്ട ഒരു സാധനമാണ്.
അപ്പം ഇപ്പം നിലവിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഈ ഒരു ശ്രമം ഉപേക്ഷിച്ചു.
നിലവിൽ തൽക്കാലത്തേക്ക് അവരുടെ ബിൽഡിംഗ് ഉടമസ്ഥനും പിന്നെ റിലേറ്റീവ്സും ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അവർ പറഞ്ഞു ഇത്രയും തിരഞ്ഞാൽ മതി, ഇനി കിട്ടാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ സ്ഥലം വരെ തെരഞ്ഞു, അത് മതിയാക്കി.
ഇനി മറ്റു നാളെ ഈ മേഖലയിൽ അങ്ങനെ വേറെ എന്തെങ്കിലും പരിശോധനകൾ നടത്തുന്നുണ്ടോ?
വ്യാപകമായിട്ട് എല്ലായിടത്തും പരിശോധന കൂട്ടുന്നിടത്തിൽ ഈ സ്ഥലവും പരിശോധിക്കുന്നതായിരിക്കും.
ഹാഷ്മി, അങ്ങനെയാണ്. കാരണം പൂർണ്ണ അർത്ഥത്തിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഫയർഫോഴ്സിന്റെ മേധാവിയാണ്, അതായത് കോഴിക്കോട് ഫയർഫോഴ്സിന്റെ റീജിയണൽ മേധാവിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം നമ്മളോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. കാരണം ഈ കുടുംബവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ആ കുടുംബം പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഇത് സ്റ്റെപ്പ് കയറിയിട്ട് ഇത്തരത്തിൽ ഉപ്പ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പകുതി വരെ.